ഇങ്ങനെ തെറി പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാഗാസൈരന്ധ്രി തിരിച്ചു തെറി പറഞ്ഞു തുടങ്ങിയത്. മനസ്സിലായോ? നാഗാസൈരന്ധ്രി ആദ്യം തെറി പറഞ്ഞ് തുടങ്ങിയ ആളല്ല. നാഗാസൈരന്ധ്രിയുടെ ദേവിയുടെ ഒരു വീഡിയോയ്ക്ക് അങ്ങോട്ട് തെറി കമൻസ് അങ്ങോട്ട് എഴുതിയിട്ടു എല്ലാവരും കൂടിയിട്ട്. കുറേ കേട്ടിരുന്നുണ്ടാവും പാവം. ആ കേട്ടിരുന്ന് കേട്ടിരുന്ന് സഹിക്ക പൊറുതില്ലാതെ പൊട്ടിത്തെറിച്ചു. തെറിക്ക് തെറി തന്നെ മറുപടി, തെറിക്ക് തെറി തന്നെ മറുപടി എന്ന രീതിയിൽ ഇന്നും തകർക്കാൻ പറ്റാത്തൊരു പ്രസ്ഥാനമായിട്ട് നാഗാസൈരന്ധ്രി ദേവി നിൽക്കുന്നുണ്ട്. ആ തകർക്കാൻ പറ്റാത്ത മനസ്സിനാണ് ബാബാജി അപരാജിത പുരസ്കാരം കൊടുത്തിട്ട് കൊടുത്തിട്ടുള്ളത്, വിളിച്ചു വരുത്തി സ്വീകരിച്ച് ഇരുത്തിയിട്ടുള്ളത്. സ്ത്രീകളുടെ ഇടയിൽ ഇത്രയും ശക്തയായ ഒരു സ്ത്രീനെ ഒരു സമൂഹം മുഴുവൻ അങ്ങോട്ട് തെറി പറയുന്നത്, ഒറ്റയ്ക്ക് നിന്ന് തെറി പറഞ്ഞ് തന്നെ എതിർക്കുന്ന ഒരു സ്ത്രീനെ, അപരാജിതയെ പുരസ്കരിച്ച് ആദരിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് ബാബാജിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നാഗാസൈരന്ധ്രി ദേവിക്ക് പുരസ്കാരം ഇവിടുന്ന് മഹാചണ്ഡാള ജയന്തിക്ക് കൊടുത്തത്.